Hi hello good morning, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സേവ് the date ആട്ടോ. അപ്പോൾ അനിയത്തിയുടെ കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നിട്ടുള്ളൂ, അമ്മ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇത്രയും ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയുള്ള സമയത്തൊരു ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് ഒട്ടും മഴയില്ല. വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം രണ്ട് ദിവസം മുമ്പ് ഇന്നലെയൊക്കെ പെയ്ത മഴയുടെ വെള്ളവും കാര്യങ്ങളും വെള്ളക്കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ അടിപൊളിയാണ്, മഴയില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഉച്ചയോടുകൂടി തീർക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ എന്താണെങ്കിലും അത് ഏഴരയ്ക്കെന്നുള്ള പറഞ്ഞത് എന്താണെങ്കിലും പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിക്ക് തുടങ്ങണം. തുടങ്ങിയിട്ട് നമ്മൾ എപ്പോൾ തീരുമെന്നറിയില്ല. രണ്ട് ചേഞ്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ആദ്യം മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രണ്ടെണ്ണത്തിലേക്കാക്കി. എൻഗേജ്മെൻറ്റും കല്യാണത്തിനുമുള്ള ഫോട്ടോസ് മതിയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റില്ല, പത്ത് മിനിറ്റേ ഉള്ളൂ വരാനായിട്ട്. പക്ഷേ അവർക്ക് അവിടുന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരാണ് ലേറ്റായത്. രാവിലെ ഏഴരയ്ക്ക് വന്ന് നമുക്ക് ഷൂട്ട് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് താമസിച്ചത് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് പത്ത് മിനിറ്റ് ദൂരത്തേക്ക് ഉള്ളതിന് രാവിലെ ഏഴര ആയപ്പോഴേ നമ്മൾ കെട്ടിയൊരുങ്ങി ഇരിക്കുന്ന കേട്ടോ. പക്ഷേ അവരെത്തില്ല. കാരണം എത്രയും പെട്ടെന്ന് ചെയ്ത് തീർത്ത് അവർക്ക് പോകാമല്ലോ എന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് പത്ത് മണിയായി. അത് കഴിഞ്ഞിട്ട് അവർ ആദ്യത്തെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഇട്ടാണ് വന്നിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറി കിടപ്പുണ്ട്. നമുക്ക് നടന്ന് പോകാനൊക്കെ പറ്റും, പക്ഷേ ഇവിടെയൊക്കെ ഉണ്ടാവും ചെറുതായിട്ടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെയൊക്കെ. അപ്പോൾ ചെറിയ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തോടെ ചാടിയൊക്കെ വേണം പോകാനായിട്ട്. അപ്പോൾ ഇവളുടെയൊക്കെ ഷൂ നനയുന്നതുകൊണ്ട് വെള്ള കളറായതുകൊണ്ടൊക്കെ എങ്ങനെയൊക്കെ ചാടി പിടിച്ചങ്ങ് ചെന്നു. എൻ്റെ നനഞ്ഞാലും കുഴപ്പമില്ലെന്ന് ഞാൻ വിചാരിച്ചേട്ടാ. പക്ഷേ ഞാനാണ് ശരിക്കും വെള്ളത്തിൽ ചാടിയത്. എൻ്റെ ഷൂ ചെരുപ്പൊക്കെ നനഞ്ഞു പോയി. എന്തായാലും ഉച്ചയോടുകൂടി തീർക്കണം എന്നുള്ള പ്ലാനാണ്. ആദ്യം നമ്മൾ വൈപ്പിനിൽ പോകാമെന്നാട്ടോ വിചാരിച്ചത്, ബീച്ചിൽ പോയി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബീച്ചിലേക്ക് ചെല്ലാനായിട്ട് ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് റോഡൊക്കെ ഭയങ്കര മോശമാട്ടോ. അപ്പോൾ ചെല്ലാ എത്തിപ്പെടാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇവരോട് ഈ സ്ഥലം പറഞ്ഞപ്പോൾ ഇവർ ഓക്കെയാണ്, കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്ന് എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരാൾക്ക് ബീച്ച് വേണമായിരുന്നു, ഒരാൾക്ക് കുന്നും മലയും വേണമായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിരുന്നത്. ലാസ്റ്റ് ഈ സ്ഥലമാണ് രണ്ടുപേർക്കും കിട്ടിയത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയായിരുന്നു വേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലും ഭംഗിയായിട്ടാട്ടോ നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോൾ.
നമ്മൾ ആദ്യം ഇവിടെ വന്ന സമയത്തൊക്കെ ഞങ്ങൾ വരുമ്പോൾ അത്യാവശ്യം ഒരു കഫ്റ്റേരിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ മെയിൻ്റനൻസും കാര്യങ്ങളും നടക്കുന്നില്ല. നമ്മൾ പോകുന്ന വഴികളിൽ നടക്കുന്ന വഴി കൂടെയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് വെള്ളം കയറി കിടക്കുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഈ വഴിയുടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ശരിക്കും കട്ട് ചെയ്ത് കയറാൻ പറ്റും. വണ്ടർലയുടെയൊക്കെ അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഈ പാടത്തോടെ നമ്മൾ അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലേക്ക് നടന്ന് ഫുള്ളുണ്ട്. നമുക്കിങ്ങനെ ഇൻ്റർലോക്ക് ചെയ്തൊരു പാത്ത് വേ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി ജസ്റ്റ് ഇങ്ങനെ ഒരു കയറി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ചെന്ന് ചാടുന്നത് വണ്ടർലയുടെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ അവിടുന്ന് ബൈക്കൊക്കെ വെച്ചിട്ട് വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ വന്ന് കംപ്ലീറ്റ് നടന്നിട്ട് തിരിച്ച് കയറി പോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഇത് ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഇതാ ഇങ്ങനെ പാലം പോലെയുണ്ട്, ഇതിങ്ങനെ കയറിയിട്ടാണ് അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങനെ വണ്ടർലയുടെ ആ ഫ്രണ്ടിലെ ആ മെയിൻ റോഡ് വരെ നമുക്കിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു പോകാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ മഴയായതുകൊണ്ടാട്ടോ വെള്ളം കയറി നന്നായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ വഴി അങ്ങ് നടന്നു പോകുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ ഇരിക്കാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. സത്യത്തിൽ ഇപ്പോഴും നല്ല രസമാണ്, പക്ഷേ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഈ പാലത്തോടെ കയറിയിട്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട് അതിൻ്റെ വേറൊരു സൈഡായിട്ട്. അപ്പോൾ അവിടെയും കുറച്ച് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിയുമ്പം താറാവ് വരുന്ന താറാവിനെ ഇവരൊരു സമയത്ത് ഇങ്ങനെ അഴിച്ചു വിടും കേട്ടോ. അപ്പം അതും ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നടക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഇവിടെ വന്ന് എന്താണെങ്കിലും കാണും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ ഏകദേശം എല്ലാം ഒരേ വ്യൂ ഒക്കെ തന്നെയാണ്. പക്ഷേ ഫോട്ടോ എടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് അതിൻ്റെ അടുത്തുള്ളൊരു ബിൽഡിംഗ് ആട്ടോ, ഷിപ്പിൻ ഷിപ്പിൻ്റെ പോലെ അങ്ങനെ ആ മോഡലിലാണ് അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പോസ്റ്റാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല വെയിലും നമുക്കങ്ങനെ ഇരിക്കാൻ സ്ഥലമോ ഒന്നുമില്ല. അപ്പോൾ അവരവിടെ ആദ്യത്തെ ഒരു രണ്ട് ചേഞ്ചാണ് ശരിക്കും ഇവർ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെയാണ് നടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു ഏഴ് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പത്ത് ഉച്ചയ്ക്ക് തീർക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മണി ആയപ്പോഴത്തേക്കാണ് ആദ്യത്തെ ഒരു സെറ്റ് നമ്മൾ എടുത്ത് കഴിയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ആദ്യം മൂന്ന് ചേഞ്ച് ഉണ്ടായിരുന്നു, അത് പിന്നെ നമ്മൾ രണ്ടാക്കി, രണ്ട് ഓക്കെ ആണെന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി റെഡിയായിട്ട് നമുക്ക് അടുത്ത ഇതിൻ്റെ അടുത്തുള്ള ആ താറാവെന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെയോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പരിപാടി തീരും കേട്ടോ.
അങ്ങനെ ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോഴാട്ടോ ഒരു ഒന്ന് രണ്ട് ഫാമിലി വന്നായിരുന്നു. അപ്പോൾ അവർക്ക് കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴി അങ്ങനെ പോയി കഴിഞ്ഞാലാണ് വണ്ടർലയുടെ ഫ്രണ്ടിൽ ചാടുന്നത്. അപ്പോൾ ഇതാ അവിടെ ഒരു പശുവിനെ അവർ പറമ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓണർ ആരാന്നൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് ഇങ്ങനെ നമ്മളെ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി ചെന്നിട്ട് അതിൻ്റെ അടുത്ത് ഞങ്ങൾ വിചാരിച്ചു അതിനെ പിടിച്ച് കെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ചേച്ചി അവിടെ ചെന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ അത് അടുത്ത് പോയി നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ചേച്ചി അവിടെ പോയി നോക്കിയപ്പോഴത്തേക്ക് അതിങ്ങനെ കുത്താനായിട്ടിങ്ങനെ വന്നു. പിന്നെ ഒരുപാട് ദേഷ്യം പിടിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ പിന്നെ ആ ചേച്ചി എങ്ങനെയോ ആ അതിൻ്റെ കയറ് അഴിഞ്ഞു കിടക്കുമായിരുന്നു. ആ കയറൊക്കെ എടുത്ത് പിടിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് അവർ പോയി കേട്ടോ. പിന്നെ നമുക്ക് കുത്ത് കിട്ടുന്നതിന് മുമ്പ് എന്താണെങ്കിലും ഓണർ ചേട്ടൻ വന്നതുകൊണ്ട് അതിനെ ഇങ്ങനെ പാടത്തോടെ കയറ്റിക്കൊണ്ടുപോയി. അപ്പോൾ അതിനെ അവിടെ എങ്ങാണ്ട് പുല്ല് തിന്നാനോ അങ്ങനെ എങ്ങാണ്ട് കെട്ടിയിട്ടേക്കുന്നതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അത്ര വലിയ പന്തിയല്ലാന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം വേറൊരു പശുവും കൂടെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു. വേറൊരു പാലമുണ്ട് നമ്മൾ ആദ്യം ഇറങ്ങിയതിൻ്റെ വേറൊരു സൈഡിൽ. അപ്പോൾ ആ വഴിയിട്ട് ഇത് കണ്ടോ ഇവരിങ്ങനെ ഫോട്ടോയൊക്കെ അവിടെ പോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ചും കൂടെ മാറി നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോയൊക്കെ ഞങ്ങൾ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഫോട്ടോയൊക്കെ നമ്മളെടുത്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണുന്ന ഒരു സ്ഥലം പോലെയല്ല കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഫോട്ടോയിലൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്ഥലമായിട്ട് പോലും നമ്മളങ്ങനെ എപ്പോഴും വരാറോ ഒന്നുമില്ല. നമ്മളിതിൽ പാസ് ചെയ്ത് പോകുമ്പോൾ കാണാം എന്നുള്ളത് തന്നെ. അപ്പോൾ ഇതാണ് ഞാൻ ആ താറാവിനെ അഴിച്ചു വിടുന്നു എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് റെഡിയായിട്ട് വീണ്ടും വന്നു. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ആ താറാവിൻ്റെ അതൊന്നും പ്രോപ്പറായിട്ട് കിട്ടിയൊന്നുമില്ല. അവരെനിക്ക് തോന്നണേ കറക്റ്റ് അവർക്ക് എതിലെ പോകണം തിരിച്ച് വരണം എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അവർ ആ ഒരു സൈഡ് ചേർന്നിങ്ങനെ പോകും. അത് എത്രയോ ഒരു റൗണ്ട് അടിച്ച് കഴിയുമ്പോൾ അവർ തിരിച്ച് അങ്ങനെ പോയി കഴിയുമ്പോൾ അവിടെ എന്തോ തീറ്റയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ അവരങ്ങ് കയറി പോകട്ടോ. അതൊക്കെ ഭയങ്കര ട്രെയിൻഡാന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മളങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പം അവരെ കൂട്ടിയിട്ടുള്ള അധികം ഫോട്ടോസൊന്നും നമുക്ക് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത ഫോട്ടോസൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഇവിടെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് വേറൊരു സ്ഥലത്തും കൂടെ നോക്കിയിട്ട് നമുക്ക് എന്താണെങ്കിലും ഇത് വൈൻഡപ്പ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടത്തെയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അപ്പം താറാവിനെ കുറേ നേരം നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ വേറൊരു സൈഡിലേക്ക് പോയി. അപ്പം ഇവിടെ ഇതാട്ടോ, ഇവിടെ ഇങ്ങനെ വേറൊരു ഏരിയ. അപ്പം ഇവിടെ ഒരു ചെറിയൊരു കായൽ പോലെ കിടക്കുന്നുണ്ട്. അവിടെ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും ഈ സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സിദ്ദിഖ് ലാൽ സിദ്ദിഖ് സാറിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാട്ടോ. ഇതിൻ്റെ കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻഡിലാണ് സാറിൻ്റെ വീട്. നമ്മളവിടെ പോയി കാണാ കണ്ടിട്ടൊക്കെ ഉള്ളതാട്ടോ. വീട് പോയി കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെയും കൂടെ ഒന്ന് എടുത്തിട്ട് ഫോട്ടോയും കൂടെ എടുത്തിട്ട് ഇവിടെ വെച്ച് നമ്മൾ പരിപാടി തീർക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ സമയം എനിക്ക് തോന്നുന്നു എത്രയാ മൂന്ന് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങി. അപ്പം പക്ഷേ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം മഴ പെയ്യുന്നു, പക്ഷേ അങ്ങനെ മഴയൊന്നും പെയ്തില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ ഒന്ന് മാറിയിട്ട് ചെറുതായിട്ട് മഴക്കാറ് പോലെയൊക്കെ കയറുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഫോട്ടോഗ്രാഫർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ അത്യാ ഈ സ്ഥലമൊക്കെ നല്ല ഫോട്ടോസൊക്കെ കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഇതാ ഈ ഒരു ഫോട്ടോഷൂട്ടോടുകൂടി നമ്മൾ സേവ് the ഡേറ്റിൻ്റെ പരിപാടികൾ തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ഫോട്ടോസൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.